എൻ്റെ പേര് ഷംലിയ. ഞാൻ എന്താ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു IGNOU നല്ല യൂണിവേഴ്സിറ്റിയാണ്, എൻ്റെ ഫ്രണ്ട്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോം നോക്കി അങ്ങനെ learnwise എടുത്തത്. എനിക്കൊന്നൊരു പേടിയുണ്ടായിരുന്നു. ബി ബി എ ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ഹോ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാണ് ബി ബി എ എടുത്തത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ക്ലാസ് എനിക്ക് പഠിക്കാൻ കഴിയുമോ, കുറച്ച് ബ്രേക്ക് എടുത്തൊക്കെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരു സന്തോഷം, ഒരു സമാധാനമൊക്കെ ഉണ്ടായി. കാരണം ഞാൻ വിചാരിച്ച അത്ര ടഫില്ല ക്ലാസ്സും നോട്ട്സൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ സന്തോഷം.